Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ നല്ല ഒരു സ്പൈസി എഗ് റോസ്റ്റാണ് ചെയ്യണത്. സവാളയും ഒന്നും ഇല്ലാണ്ട് നല്ലൊരു സ്പൈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യണത് നമ്മളെ കട്ടൻ ചായ. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് തേയിലുള്ളതെന്നാണ് പറയുന്നത്, അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു രീതിയിൽ മുട്ട തയ്യാറാക്കിയിട്ട് കട്ടൻ ചായയുടെ കൂടെ കഴിച്ചു നോക്കണം. നല്ല ഒരു എരിവും മധുരവും, കട്ടൻ ചായയുടെ മധുരവും നമ്മുടെ എഗ് റോസ്റ്റിൻ്റെ ആ ഒരു സ്പൈസി കൂടി ചേർന്ന് നല്ലൊരു കോമ്പിനേഷൻ എനിക്ക് നിങ്ങൾക്ക് കിട്ടണത്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് നമുക്കത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി. അപ്പം നമ്മൾ ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നിങ്ങൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഈ മസാലകൾ ഇതിലോട്ട് ചേർക്കാവൂ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഈ മസാലകൾ ഇത്രയും ചേർത്തില്ലേ, ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമുക്ക് ഈ മസാലകൾ ഈ ഓയിലിൽ ഇതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു നമ്മുടെ മസാലകളെ പച്ചമണം ഒന്ന് മാറണ്ടേ, അതുപോലെ ഒന്നാക്കിയെടുക്കാം. ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയി. ഇനി നമുക്ക് മുട്ട, അപ്പം നിങ്ങൾക്ക് മുഴുവനായിട്ടും മുട്ട ഈ മസാലയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. പക്ഷെ ഇങ്ങനെ ഇടുമ്പോൾ കുറച്ചും കൂടെ നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. നമ്മുടെ ഈ എഗ് സ്ലൈസിലെല്ലാം മുട്ട നന്നായിട്ട് പിടിച്ച് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇതാ കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ചൂടായൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും തിരിച്ചിട്ടിട്ടും ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി നല്ല കട്ടൻ ചായ, കുറച്ച് മധുരം വേണം കട്ടൻ ചായക്ക്, അതിൻ്റെ കൂടെ ഇതങ്ങോട്ട് കഴിച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ചോറിനാണെങ്കിലും നല്ലൊരു സൈഡ് ഡിഷാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റും. നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പം നമ്മളെ മുട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലെമണിൻ്റെ ജ്യൂസ് മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കുറച്ച് ഒരു ലെമണിൻ്റെ ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു പുളിപ്പൊന്ന് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിന് മുമ്പും ഒരു മുട്ടയുടെ റെസിപ്പി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വേറൊരു രീതിയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ എന്തായാലും കട്ടൻ ചായക്കൊപ്പമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ടൻ ചായക്കൊപ്പം തന്നെ ഒന്ന് കഴിച്ചു നോക്കണം. ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാവില്ല. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.